മഞ്ഞു പിന്നെ അപ്പൊ ഫസ്റ്റ് പാട്ടില് തന്നെ വിനീത് ശ്രീനിവാസിന്റെ സാറിന്റെ കൂടെയാണ് ഞാൻ പാടുന്നത് അത് എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഹായ് എല്ലാവർക്കും നമസ്കാരം ഞാൻ ആദ്യായിട്ടാണ് ഒരു മൂവിയിൽ ഒരു സോങ് പാടുന്നത് ആദ്യം തന്നെ എന്നെ ട്രസ്റ്റ് ചെയ്ത് അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്ന പ്രശാന്തിന് ഒത്തിരി താങ്ക്സ് പിന്നെ ചാൾസ് സാറാണ് ഇതിൻ്റെ മൂവിയുടെ ഡയറക്ഷൻ സാറും എന്നെ ഒത്തിരി ട്രസ്റ്റ് ചെയ്തിരുന്നു ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പാട്ട് കണ്ടിട്ടാണ് ഇവരെന്നെ ഈ മൂവിയിലോട്ട് പാടാൻ വേണ്ടി വിളിച്ചത് പിന്നെ അതുപോലെ തന്നെ ഹേമന്ത് സാറാണ് ഇതില് ഹീറോ ഹീറോ ആയിട്ട് വന്നിരിക്കുന്നത് എന്റെ ഫസ്റ്റ് മൂവിയില് തന്നെ എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷം ഇതിൽ ഇതിനേക്കാളൊക്കെ കുറച്ച് കുറച്ചും കൂടെ എനിക്ക് സ്പെഷ്യൽ ആയിട്ട് തോന്നിയത് ഞാനൊരു പ്ലേ ബാക്ക് സിംഗർ അല്ല പാടാൻ ഇഷ്ടമാണ് പക്ഷെ പാടാനുള്ള സ്റ്റേജ് എനിക്ക് കിട്ടിയിട്ടില്ല പിന്നെ അപ്പോൾ ഫസ്റ്റ് പാട്ടിൽ തന്നെ വിനീത് ശ്രീനിവാസന്റെ സാറിന്റെ കൂടെയാണ് ഞാൻ പാടുന്നത് അത് എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യായിട്ടാണ് ഞാൻ കാണുന്നത് ഞാൻ വിനു സിസ്ആറിന്റെ ഭയങ്കര ഫാൻ ആണ് അപ്പോ മൊത്തത്തിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇവർ നമുക്കൊരു ഭയങ്കര കംഫോർട്ട് സോൺ തന്നിട്ടുണ്ടായിരുന്നു അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൊ എന്തായാലും ഫിലിം ഇറങ്ങുമ്പോൾ എല്ലാരും കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു താങ്ക് യു സോ മച്ച് ഹീറോ ഹാസ് കുഞ്ഞു പൂക്കളിൽ മഞ്ഞു പെയ്യു തളിർ വരങ്ങളെ കുഞ്ഞു പൂക്കളിൽ മഞ്ഞുവി തളിർ വരങ്ങളെ പൂക്കുള മണമായി ബാക്കി സംസ്കൃസം